42 സെന്റ് സ്ഥലത്ത് 3800 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂമോടുകൂടി 2 നിലയിൽ പണിതിരിക്കുന്ന വീട് വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളത്തിനടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി. റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ വീടിന് കോമ്പൗണ്ട് വാള്, ഗേറ്റ്, CCTV, വറ്റാത്ത കിണർ വെള്ളം എന്നീ സൗകര്യങ്ങളുണ്ട്. മികച്ച കാർ പാർക്കിംഗ് സൗകര്യമുള്ള മുറ്റം മതിൽ കെട്ടി തിരിച്ച് ടൈൽ വിരിച്ചിട്ടുണ്ട്. വീടിന് ചുറ്റുമായിട്ട് 15ഓളം കായ്ക്കുന്ന തെങ്ങുകൾ, ജാതി, പ്ലാവ്, മാവ് തുടങ്ങിയ പലതരത്തിലുള്ള ഫലവൃക്ഷങ്ങളുമുണ്ട്. വീടിനടുത്തായിട്ട് സ്കൂള്, കോളേജ്, കടകൾ, പഞ്ചായത്ത്, വില്ലേജ് ഓഫീസ് സൗകര്യങ്ങൾ. ഏറ്റവും അടുത്ത ടൗൺ കൂത്താട്ടുകുളമാണ്. വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ 3 ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമുമാണ് ഉള്ളത്. വറ്റാത്ത കിണർവെള്ള സൗകര്യമുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് മൊത്തം ചോദിക്കുന്ന വില 1 കോടി 60 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലുള്ള ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിക്കാം. ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 കേരള പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാൻ മറക്കരുത്. വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്.